പാലക്കാട് ഭാരതപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് വിദ്യാർത്ഥിയെ കാണാതായി. കുളിക്കുന്നതിനിടെ സുഗുണേഷ് കാൽ വഴുതി പുഴയിലേക്ക് വീഴുകയായിരുന്നുവെന്നാണ് വിവരം. സുഗുണേഷിനെ രക്ഷിക്കാനിറങ്ങിയ അഭിജിത്തും ഒഴുക്കിൽപ്പെടുകയായിരുന്നു. മാത്തൂർ ചുങ്കമന്ദം സ്വദേശികളായ 18 വയസ്സുള്ള രണ്ട് വിദ്യാർത്ഥികളാണ് ഒഴുക്കിൽപ്പെട്ടത്. അഭിജിത്തിനെ രക്ഷപ്പെടുത്തി സുഗുണേഷിനായുള്ള തിരച്ചിൽ തുടരുകയാണ്. അഗ്നിരക്ഷാ സേനയുടെ മുങ്ങൽ വിദഗ്ധരുൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തിയാണ് തിരച്ചിൽ നടത്തുന്നത്. രക്ഷപ്പെടുത്തിയ അഭിജിത്തിനെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഒരു താത്ത ഒരു നിലവിളി കേട്ട് പുഴയിലേക്ക് വരുന്നത്. അവർ വരുന്ന സമയത്ത് ഒരു പയ്യൻ ഏകദേശം പുഴയിൽ നിന്ന് ചെക്ക് ഡാമിൽ നിന്നും ഒരു 5 മീറ്ററോളം അകലെ നിന്നുകൊണ്ട് കൈ മാത്രമാണ് കണ്ടിരുന്നത്. ആ സ്ത്രീ ഉടനെ ഇവിടെ പശുവിനെ മേയ്ക്കുന്ന കാശുണ്ണി എന്ന് പറയുന്ന ആളെ വിളിച്ചു വരുത്തി കാശുണ്ണി എന്ന് പറയുന്ന ആളെ ഇതുവഴി ഇറങ്ങി ആ പയ്യനെ രക്ഷപ്പെടുത്തുകയാണ് ഉണ്ടായത്. പിന്നീടാണ് നമ്മൾ കാര്യം അറിയുന്നത്, ഇതിനു മുമ്പ് ഒരു പയ്യൻ അതിലകപ്പെടുകയും ആ പയ്യനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ അഭിജിത്ത് എന്ന് പറയുന്ന പയ്യൻ പുഴയിലിറങ്ങി എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും അഭിജിത്ത് ഇപ്പോൾ ജീവൻ തരണം ചെയ്തിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. മറ്റേ ഈ പയ്യനെക്കുറിച്ച് ഇപ്പോൾ ഇതുവരെ നമുക്കൊരു വിവരം കിട്ടിയില്ല.